ഫ്രണ്ട്സ് നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന മടിയും നിങ്ങളുടെ ഒരു ആലസ്യവും ക്ഷീണവുമൊക്കെ പമ്പ കടത്തിക്കൊണ്ട് നിങ്ങളുടെ ബോഡിയെ ഫുള്ളായിട്ട് ആക്ടിവേഷനാക്കാൻ സഹായിക്കുന്ന കുറച്ച് വർക്കൗട്ടുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ വർക്കൗട്ടുകൾ നിങ്ങൾ കൗണ്ടൊന്നും നോക്കണ്ട, നിങ്ങൾ മാക്സിമം എത്രത്തോളം ചെയ്യാൻ പറ്റുമോ നിങ്ങൾ അത്രത്തോളം ചെയ്യുക, നിങ്ങൾക്ക് നല്ല പ്രയോജനം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട എക്സസൈസ് എന്ന് പറയുന്നത് ഡെഡ് ലിഫ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു വ്യായാമമാണ്. ഈ ഒരു വ്യായാമം നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ ഫാസ്റ്റായിട്ട് തന്നെ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ കാൽമുട്ട് ഒരല്പം ബെൻഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ബോഡി ഒരല്പം പാരലാക്കിക്കൊണ്ട് ഇതേപോലെ നിങ്ങൾക്ക് ഈ വർക്കൗട്ട് ചെയ്യാം. നിങ്ങളുടെ കാലുകൾക്കും നിങ്ങളുടെ ലോവർ ബാക്കിനും നല്ല എക്സസൈസാണ്. നിങ്ങളുടെ കോർ മസിലിനെ നല്ല രീതിയിൽ ഈ ഒരു വർക്കൗട്ട് സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ കൗണ്ട് ഒന്നും നോക്കണ്ട, നിങ്ങളെ കൊണ്ട് മാക്സിമം നിങ്ങൾക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യുക. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മുടെ ബോഡിയെ നമുക്ക് ആക്ടിവേഷനാക്കാൻ ഈ വർക്കൗട്ടിൽ കൊണ്ട് സഹായിക്കും. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ വർക്കൗട്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് ഇതേ കണക്ക് ചെയ്യാം. ഓക്കെ, കൈ ഇതാ ഇതേപോലെ താഴോട്ട് കൊണ്ടുവന്ന് ഒന്ന് ക്രോസ് ചെയ്യുക, അതേപോലെ മുകളിലും കൊണ്ടുപോയിട്ട് ക്രോസ് ചെയ്യുക. ഓക്കെ, ഇതും നിങ്ങളുടെ ഫുൾ ബോഡി നല്ല രീതിയിൽ എൻഗേജ്ഡ് ആക്കും. നിങ്ങളുടെ ഗ്ലൂട്ട്, നിങ്ങളുടെ ഹാംസ്ട്രിങ്, നിങ്ങളുടെ ബാക്ക് മസിൽ, നിങ്ങളുടെ ഷോൾഡർ മസിലെല്ലാം നല്ല രീതിയിൽ ആക്ടിവേഷൻ ആക്കും. അപ്പം ഇതും നിങ്ങൾക്ക് മാക്സിമം എത്രത്തോളം ചെയ്യാൻ പറ്റുമോ നിങ്ങൾ അത്രത്തോളം ചെയ്യുക. ഇതേപോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മൂന്നാമത്തെ എക്സസൈസിലോട്ട് പോവാം. മൂന്നാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് നമുക്ക് ഇതേപോലെ ഞാൻ ഈ ചെയ്യുന്ന കണക്ക് നിങ്ങളുടെ കൈകൾ ഉയർത്തിക്കൊണ്ട് നിങ്ങളുടെ കാഫ് മസിൽ ഇതേപോലെ നിങ്ങളുടെ വിരലുകളിൽ കുത്തിക്കൊണ്ട് ഇതേപോലെ നിങ്ങൾക്ക് മേപ്പോട്ട് ഉയരാവുന്നതാണ്. നിങ്ങളുടെ കാഫ് മസിലിനെ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആക്കും. അതേപോലെ നിങ്ങളുടെ ഷോൾഡർ മസിൽ, നിങ്ങളുടെ ചെസ്റ്റ് മസിൽ, നിങ്ങളുടെ ബാക്ക് മസിലെല്ലാം നല്ല രീതിയിൽ എൻഗേജ്ഡ് ആക്കും ഈ ഒരു വർക്കൗട്ട്. ഓക്കെ, നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ പെട്ടെന്ന് തന്നെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വ്യായാമങ്ങളാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഒരു 5-ഓ 10-ഓ മിനിറ്റ് ഇത് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ദിവസം നല്ല എനർജി ആയിരിക്കും ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ ശരീരത്തിൻ്റെ ആ ഒരു വേദനയും ക്ഷീണമൊക്കെ നല്ല രീതിയിൽ പമ്പകടത്തിക്കൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ആ ഒരു ദിവസത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതായിരിക്കും. അപ്പം അടുത്ത ഒരു വ്യായാമം നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് കൈകൾ ഇതേപോലെ നിങ്ങൾക്ക് റൊട്ടേറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ നിൽക്കുന്ന ഈ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് ഇത് ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഷോൾഡർ മസിൽ അതേ കണക്ക് തന്നെ നിങ്ങളുടെ ലോവർ ബോഡി ഫുള്ളായിട്ടും ആക്റ്റീവ് ആവുന്നുണ്ട്. ഓക്കെ, ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഹാംസ്ട്രിങ്, ഗ്ലൂട്ട്സ്, നിങ്ങളുടെ കോർ മസിലെല്ലാം നല്ല രീതിയിൽ ആക്ടിവേഷൻ ആവും. അതേ കണക്ക് തന്നെ നിങ്ങളുടെ കൈകൾ ഇതേപോലെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ ഷോൾഡർ മസിലും നിങ്ങളുടെ ബാക്ക് മസിലും ഒക്കെ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൗണ്ട് നോക്കാതെ മാക്സിമം ചെയ്യാവുന്നിടത്തോളം ചെയ്യുക. നമുക്ക് അടുത്ത വ്യായാമത്തിലോട്ട് പോകാം. അടുത്ത വ്യായാമം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇതേപോലെ നിൽക്കാവുന്നതാണ്. അതിനുശേഷം ഞാൻ ഈ ചെയ്യുന്ന പോലെ പതുക്കെ ഒരു സൈഡിലോട്ട് സ്ട്രെച്ച് ചെയ്യാം. ഇതേപോലെ സ്ട്രെച്ച് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളുടെ കൈകൾ മാക്സിമം ഇതേ കണക്ക് താഴോട്ട് കൊണ്ടുപോവുക. ഇത് നിങ്ങളുടെ കാലുകൾക്കും അതേ കണക്ക് തന്നെ നിങ്ങളുടെ ആ ഒരു ബാക്ക് ഭാഗത്തെ മസിൽസിന്, നിങ്ങളുടെ ലോവർ ബാക്കിനുമൊക്കെ നല്ല ഒരു വ്യായാമമാണ്. നിങ്ങളുടെ ഹിപ്പ് മസിൽ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആവും. ഓക്കെ, അപ്പം ഇതേ കണക്ക് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ഈ ഒരു വ്യായാമം.
മാക്സിമം നമ്മൾ സ്പീഡിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഇത് ഒരു ക്വിക്ക് എക്സസൈസ് രീതിയാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ ഫുൾ ബോഡിയും ആക്ടിവേഷൻ ആക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യായാമ രീതിയാണ്. അപ്പോൾ അടുത്ത വ്യായാമത്തിലോട്ട് പോകാം. അടുത്ത വ്യായാമം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കാലുകൾ അല്പം വൈഡ് ചെയ്ത് നിൽക്കാം. അതിനുശേഷം ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. സുമോ സ്ക്വാട്ട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മൾ ഒരു സൈഡ് കിക്കും കൂടാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതും നമ്മുടെ ലോവർ ബോഡിയെ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആക്കാൻ സഹായിക്കും. അപ്പോൾ ഇതും നിങ്ങൾ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ കൗണ്ടൊന്നും നോക്കണ്ട, മാക്സിമം എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ഈ ഒരു വർക്കൗട്ട് ഒരാഴ്ച അടുപ്പിച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ബോഡിക്ക് എത്രത്തോളം മാറ്റമുണ്ടായി, നിങ്ങൾക്ക് എത്രത്തോളം ഈ ഒരു വർക്കൗട്ട് കൊണ്ട് പ്രയോജനം ഉണ്ടായെന്നുള്ളത്. ഓക്കെ, വളരെ ബെനിഫിറ്റായിട്ടുള്ള വർക്കൗട്ടുകളാണ് ഞാൻ ഈ കാണിച്ചു തന്നത്. മൊത്തം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഫുൾ ബോഡി വർക്കൗട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്, വീഡിയോ ഷെയർ ചെയ്യുക.